വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് തോറ്റെങ്കിലും മുന്നണി വോട്ട് വർദ്ധിപ്പിച്ചതായി മലപ്പുറത്ത് ഇടത് സ്ഥാനാർത്ഥിയായിരുന്ന വി വസീഫ് സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ലെന്നും ദേശീയതലത്തിൽ കോൺഗ്രസ് വരുമെന്ന് ചിലർ കരുതിയതാണ് യു കൂടുതൽ പിന്തുണ കിട്ടിയതെന്നും വസീഫ് മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു തെരഞ്ഞെടുപ്പിൽ തോറ്റല്ലോ തെരഞ്ഞെടുപ്പ് തോറ്റു അത് പൊതുവേ അതിനെക്കുറിച്ചൊക്കെയുള്ള വിശദീകരണം ഇന്നലെ സി പി എമ്മിൻ്റെ ഭാഗമായിട്ടാണ് സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ മത്സരിച്ചത് അപ്പോൾ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് വളരെ കൃത്യമായി അതിൻ്റെ ഒരു പ്രാഥമിക വിലയിരുത്തൽ നടത്തി സ്റ്റേറ്റ്മെൻ്റ് ഇറക്കിയിട്ടുണ്ട് അത് നിങ്ങൾക്കൊക്കെ കിട്ടിക്കാണും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത് മലപ്പുറത്തെ കഴിഞ്ഞ തവണ വലിയ ഭൂരിപക്ഷമാണ് വലിയ പോര് എന്താണ് ഈ വോട്ടുകളൊന്നും അല്ല നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ വോട്ട് കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ ജയിക്കുമല്ലോ അപ്പോൾ പലരും ഈ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ പൊതുവേ കേരളത്തിൽ ഉണ്ടാകുന്ന ഒരു എഡ്ജണ്ട് അത് യു ഡി എഫിന് അനുകൂലമാണ് ഇപ്പോൾ കുറച്ചായിട്ട് പ്രത്യേകിച്ച് അത് അവർ നന്നായിട്ട് അവർക്ക് ഗുണകരമാക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായി അതോടൊപ്പം നിങ്ങളീ പറയുന്ന പോലെയല്ല രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ മലപ്പുറത്ത് വോട്ട് കൂടിയതാണ് മൂന്നേ നാൽപ്പത്തി മൂന്ന് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം വോട്ട് മലപ്പുറത്ത് കിട്ടി എന്നാണ് കണക്ക് അതായത് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ പന്ത്രണ്ടായിരത്തോളം വോട്ട് വർധിച്ചു മലപ്പുറത്ത് മറ്റെവിടെയും അങ്ങനെ ഇല്ല ഇപ്പോൾ മലപ്പുറത്ത് അങ്ങനെ നമുക്ക് ഈ പറയുന്ന ഘടകങ്ങളുടെ വോട്ടൊക്കെ കിട്ടിക്കാണും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് അങ്ങനെയല്ല കൈ അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ എങ്ങനെയാണ് എൽ ഡി എഫ് തോൽക്കുക രണ്ടായിരത്തി പത്തൊൻപതിൽ ഉള്ളതിനേക്കാൾ ഒരു സീറ്റ് ആർക്ക് നഷ്ടപ്പെട്ടു കോൺഗ്രസ് നഷ്ടപ്പെട്ടു തൃശ്ശൂർ ബി ജെ പിക്ക് കൊടുത്തു ആര് കോൺഗ്രസ് എന്നിട്ട് ഇപ്പോൾ അവർക്കുള്ള സീറ്റ് എത്ര പതിനെട്ടാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ അവർക്കുണ്ടായിരുന്ന സീറ്റ് പത്തൊൻപതാണ് ഒന്ന് കുറഞ്ഞതാണ് അപ്പോൾ ഭരണവിരുദ്ധ ഇല്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത് അവിടെയൊക്കെ അവിടെയൊക്കെ സി പി എം ആണോ നിയമസഭയിൽ ജയിച്ചത് അല്ല ആ സാഹചര്യം എനിക്കും നിങ്ങൾക്കൊക്കെ അറിയുന്നല്ലേ നിയമസഭയിൽ നടക്കുന്ന നമ്മൾ ഓരോ തന്ത്രങ്ങൾ എടുക്കുന്നു പിന്നെ നിയമസഭയിലോ നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് കേരളത്തിലെ ഒരു വോട്ടിംഗ് പാറ്റേൺ ഉണ്ട് അതിനോട് ജനങ്ങൾ കാണിക്കുന്ന ഒരു പ്രതികരണമുണ്ട് കേരളം ഭരിക്കാൻ ഇടതുപക്ഷം തന്നെ മതി എന്നുള്ള ബോധ്യം നാട്ടിലെ ജനങ്ങൾക്കുണ്ട് അതോടൊപ്പം കേന്ദ്രത്തിൽ അവർ ഇങ്ങനെ കരുതുന്നു കോൺഗ്രസ്സിനെ വോട്ട് ചെയ്യുന്നതായിരിക്കും ഗുണം എന്ന് അവർ കരുതി കാണും അവരെ കാരണം ബി ജെ പിയോടുള്ള ഒരു വല്ലാത്ത അതൃപ്തി ഒരു മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം കേന്ദ്രത്തിൽ കോൺഗ്രസ് ആയിരിക്കും ഏറ്റവും വലിയ ഇപ്പോൾ പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണിയുടെ ഒരു നേതൃത്വമായിട്ടൊക്കെ നിൽക്കുന്നത് കോൺഗ്രസ് ആണ് എന്നുള്ളൊരു ഉണ്ടല്ലോ ആ ഫീല് വോട്ടായി മാറി എന്നാണ് ഞാൻ കരുതുന്നത് ബാക്കി പാർട്ടി അതിൻ്റെ ഒരു കൃത്യമായ അവലോകനം നടത്തി പറയും Travels men apparels near Town Square